കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിരുന്ന doctor C J Roy, doctor എന്നുള്ളത് അദ്ദേഹം പണം കൊടുത്ത് വാങ്ങിച്ചാണെങ്കിലും അദ്ദേഹം നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ഡോക്ടർ സി ജെ റോയ് മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ കേരളത്തിൽ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ഏറ്റവും പുതിയതായി വരുന്ന ചില വാർത്തകൾ അത് ഇന്നലെ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നതാണ്. ചില സമയക്കുറവ് കൊണ്ട് പറ്റിയില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ആറ് മാസങ്ങളായി ഡോക്ടർ സി ജെ റോയ് വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും വിഷാദത്തിന് ആ വിഷാദ രോഗത്തിന് അദ്ദേഹം ചികിത്സയിലായിരുന്നുവെന്നും ബാംഗ്ലൂരിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ചില ഹോസ്പിറ്റലുകളിൽ തന്നെ അദ്ദേഹം ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിരുന്നുവെന്നും അതിനുവേണ്ടി ചില മരുന്ന് കഴിച്ചിരുന്നു എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഏറ്റവും ആദ്യമായി പുറത്തേക്ക് വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കൂടാതെ ഈ അന്വേഷണം ഇദ്ദേഹത്തിനെതിരെ വന്നതിന് പിന്നിൽ നേരത്തെ തന്നെ അന്വേഷണമുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ തന്നെ ചില അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം കൂടാതെ ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ സി ജെ റോയ്ക്കെതിരെ കേരളത്തിലെ ചില ബിൽഡേഴ്സുമൊക്കെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് ചില ഇൻഫർമേഷൻസ് കൊടുക്കുകയും അവർക്ക് തന്നെ വലിയ തോതിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സരം, ബിസിനസ് മത്സരവും ഒക്കെ തന്നെ ഇതിനകത്ത് കുറച്ചൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയതായിട്ട് അറിയാൻ കഴിയുന്നൊരു കാര്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, സാധാരണ ഒരു ഇവിടുത്തെ ഇപ്പോൾ എറണാകുളത്തുള്ള റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളെല്ലാം നിങ്ങൾ ഒരു ഫ്ലാറ്റിനൊക്കെ വേണ്ടി വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിനിമം അതൊരു ഏഴായിരം രൂപയും പതിനായിരം രൂപയും പതിനൊന്നായിരം രൂപയും ഒക്കെ പെർ സ്ക്വയർ ഫീറ്റിന് വരുമെങ്കിൽ യഥാർത്ഥത്തിൽ പലപ്പോഴും കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കുറച്ചും കൂടി കുറഞ്ഞ റേറ്റുകൾക്ക്, അതായത് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരത്തി അഞ്ഞൂറ് വരെയൊക്കെയുള്ള റേറ്റുകൾക്കാണ് ഇവരുടെ ഈ പറയുന്ന ഒരു ഫ്ലാറ്റുകൾ വിറ്റിരുന്നത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതുവഴി റോയ് ഉദ്ദേശിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്. കാരണം ഏതാണ്ട് മാർക്കറ്റ് വില ഏതാണ്ട് എൺപത് ലക്ഷം രൂപയൊക്കെ വരുന്ന ഫ്ലാറ്റുകൾ പോലും അറുപത് ലക്ഷം രൂപക്കൊക്കെ റോയ് വിൽക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് രംഗത്ത് തന്നെ ഇദ്ദേഹത്തിന് ചില ശത്രുക്കൾ ഉണ്ടാക്കിയതും അവർ പുറമേ ഒന്നും കാണിച്ചില്ലെങ്കിൽ പോലും അവർ ചില പാരകൾ ഈ പറഞ്ഞ പോലെ പണിതിരുന്നു എന്നുള്ളതുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി അറിയാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ അതിലൂടെ തന്നെ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പോൾ ഒരു എൺപത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി രൂപയുടെ ഒന്ന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഫ്ലാറ്റ് മേടിക്കുന്നതും നമ്മൾ അത് തന്നെ ഒരു അറുപത്തഞ്ച് ലക്ഷം രൂപക്ക് മേടിക്കുന്നതുമായിട്ട് യഥാർത്ഥത്തിൽ ടാക്സ് ഇനത്തിൽ തന്നെ വലിയ വ്യത്യാസങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. കൂടാതെ ഇവിടെ വലിയ ചെറിയ ഈ ടാക്സ് ഇനത്തിലുണ്ടാകുന്ന വ്യത്യാസം യഥാർത്ഥത്തിൽ റോയി ഇങ്ങനെ ആധാരത്തിൽ മാത്രം കാണിച്ചതാണോ, ബാക്കിയുള്ള പണം കേരളത്തിൽ മേടിക്കാതെ മറ്റെവിടെയെങ്കിലും മേടിച്ചതാണോ എന്ന് പറയുന്ന സംശയവുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടാതെ റോയ് തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ആകെ ഒരു ലാഭം കിട്ടുക എന്ന് പറയുന്നത് കൂടി വന്നാൽ ഒരു പത്ത് ശതമാനമാണ്, അല്ലെങ്കിൽ എട്ട് മുതൽ ഒരു പത്തോ പന്ത്രണ്ടോ ശതമാനം മാക്സിമം ലാഭം കിട്ടിയാലായി എന്നാണ് റോയ് തന്നെ പറയുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം നിരവധി സ്ഥലങ്ങൾ വളരെ കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ ചുളുവിലക്ക് കിട്ടിയപ്പോൾ അത് മേടിച്ചിട്ടിരുന്നുവെന്നും അങ്ങനെ മേടിച്ചിട്ടിരുന്നുകൊണ്ട് വലിയ ലാഭമുണ്ടാക്കിയതെല്ലാം തന്നെ ആ സ്ഥലത്തിൻ്റെ ഒരു നോർമൽ ഇൻക്രീസ് വർഷങ്ങൾ കൊണ്ടുണ്ടാകുമ്പോൾ ആ സ്ഥലവും അവിടെ നിൽക്കുന്ന പ്ലോട്ടിനും കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് താങ്കൾ വലിയ ലാഭമുണ്ടാക്കിയത് എന്നുമൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. കൂടാതെ റോയിയുടെ കേസിലുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇദ്ദേഹത്തിന് വലിയ തോതിൽ ഭയമുണ്ടായിരുന്നു, ഇദ്ദേഹം ആരെയോ ഭയപ്പെട്ടിരുന്നു എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇദ്ദേഹം ഇപ്പോൾ I T C Gardenia പോലെയുള്ള ബാംഗ്ലൂരിലെ ഹോട്ടലുകളിലാണ് ഇദ്ദേഹം വരുമ്പോൾ താമസിച്ചിരുന്നത്. ഇദ്ദേഹത്തിന് അവിടെ നൂറ്റൻപത് ഏക്കറിൻ്റെ ഗോൾഫ് കോഴ്സ് ഉണ്ട്, നിരവധി ബിൽഡിങ്ങുകളുണ്ട്, ഫ്ലാറ്റുകളുണ്ട്, വില്ലകളുണ്ട് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കണം. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹം അത്തരത്തിലുള്ള റെസിഡൻസി റോഡിലുള്ള ബാംഗ്ലൂരിലുള്ള ഈ പറയുന്ന പോലെ ലക്ഷറി ഹോട്ടലിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. I T C Gardenia പോലെയുള്ള ഹോട്ടലുകളിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഏതാണ്ടൊരു മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ വരുന്ന റൂമുകളാണുള്ളത്. അത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുതലൊക്കെ തന്നെ കിട്ടുന്ന റൂമുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള റൂമുകളിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. പക്ഷേ താമസത്തിനും ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, അദ്ദേഹം ഒരു ഫ്ലോറിലേക്ക് വരുമ്പോൾ ആ ഫ്ലോറിലുള്ള എല്ലാ റൂമുകൾ തന്നെ ബുക്ക് ചെയ്തിരുന്നു എന്നും ആ റൂമുകൾ ബുക്ക് ചെയ്യാതെ കൂടാതെ തൻ്റെ ഈ പറയുന്ന പോലെ തനിക്ക് പ്രത്യേകമായ ലിഫ്റ്റ് വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും പതിനഞ്ചോളം വരുന്ന ബോഡി ഗാർഡ്സും ബൗൺസേഴ്സുമായിട്ടാണ് അദ്ദേഹം വന്നിരുന്നത് എന്നുള്ളതും, കൂടാതെ അദ്ദേഹം എല്ലാ എല്ലായ്പ്പോഴും കയ്യിലൊരു ഈ പറയുന്ന പോലെ ചെറിയ ബാഗ് കരുതിയിരുന്നുവെന്നും ആ ബാഗിനകത്ത് റിവോൾവർ ആയിരുന്നു എന്നുള്ളതുമൊക്കെയാണ് കേൾക്കുന്നത്. എന്ന് പറഞ്ഞാൽ എപ്പോഴും തന്നെ ഒരു ഭയം അദ്ദേഹത്തെ വല്ലാതെ പിടികൂടിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും ജാഗ്രത കാണിച്ചിരുന്നു. കൂടാതെ അദ്ദേഹം ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ലിഫ്റ്റിൽ കയറി അദ്ദേഹം പ്രസ് ചെയ്ത് താഴെ വന്ന് ആ ലിഫ്റ്റ് നിൽക്കുമ്പോൾ തൊട്ടപ്പുറത്ത് കൂടി താങ്കളുടെ ഈ പറഞ്ഞ പോലെ പതിനഞ്ച് ബൗൺസേഴ്സ് കൂടി വന്നതിന് ശേഷം മാത്രമേ അദ്ദേഹം ഇറങ്ങിയിരുന്നുള്ളൂ എന്നുള്ളതുമൊക്കെ വളരെ കൃത്യമായ ചില സോഴ്സുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ്. കൂടാതെ ഇൻകം ടാക്സും അതുപോലെ പോലീസും ഒക്കെ അന്വേഷിച്ചെടുക്കുമ്പോൾ ഇൻകം ടാക്സിന് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് കിട്ടിയത് കേരളത്തിലെ ബിൽഡേഴ്സ് ആയിട്ടുള്ള ചില ആളുകളുടെ കയ്യിൽ നിന്നും ഇത്തരത്തിലുള്ള ബിൽഡേഴ്സ് കിട്ടിയതും, കൂടാതെ കള്ളപ്പണം ഈ പറയുന്ന പോലെ ദുബായിൽ നിന്ന് അദ്ദേഹം ഇതുപോലെ ഇവിടെ വിൽക്കുന്ന പ്രോപ്പർട്ടികൾക്ക് പോലും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്ന പോലെ തന്നെ ദുബായിൽ ഈ പറയുന്ന പോലെ പണം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. പിന്നെ കേരളത്തിലടക്കം വലിയ താരങ്ങളുടെയൊക്കെ തന്നെ പണം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെന്നും, കാരണം അവർക്ക് പലപ്പോഴും നിങ്ങൾക്കറിയാം ഇരുപത് കോടിയും പതിനഞ്ച് കോടിയും മുപ്പത് കോടിയും ഒക്കെ പ്രതിഫലമായി ലഭിക്കുമ്പോൾ അതൊന്നും തന്നെ കൃത്യമായി ബാങ്ക് വഴി കൃത്യമായി ഇൻകം ടാക്സ് അടച്ചിട്ട് മേടിക്കുന്ന പണമല്ല എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം പണം ഈ പറയുന്ന പോലെ ബ്ലാക്കായി മേടിക്കുന്ന പണമെല്ലാം തന്നെ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നുവെന്നും ഇദ്ദേഹത്തിനെതിരായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയും ഇൻകം ടാക്സിൻ്റെയും ഒക്കെ നടപടികളിൽ അവർ പോലും കടുത്ത നിരാശയിലായിരുന്നുവെന്നും അവർ ഈ പണം തിരികെ കിട്ടാൻ ഇദ്ദേഹത്തെ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്നും അത്തരം സമ്മർദ്ദങ്ങൾ കൊണ്ടും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടുമൊക്കെ തന്നെയാണ് അദ്ദേഹം വിഷാദ രോഗത്തിലേക്ക് വീണിരുന്നത് എന്നുമാണ് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പോലൊരാൾക്ക് ഈ ആ കഴിഞ്ഞ ആറ് മാസമായി വലിയ സമ്മർദ്ദമുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ പറയുന്ന ഡയറിയിൽ ഒമ്പത് പേജുള്ള കുറിപ്പുകൾ എഴുതി വെച്ചത്. പക്ഷെ അത് ആത്മഹത്യയെക്കുറിപ്പായി പരിഗണിക്കാൻ കഴിയില്ല. കാരണം അത് കിട്ടിയത് ആ റൂമിൽ നിന്നല്ല, അതുപോലെ തന്നെ അത് നേരത്തെ എഴുതി വെച്ചതാണ് എന്നൊക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഈ സി ജെ റോയിയുടെ മരണത്തിലുള്ള ദുരൂഹത യഥാർത്ഥത്തിൽ അവസാനിക്കുന്നില്ല. കാര്യങ്ങൾ ഇനിയും ക്ലിയറായി ക്ലാരിറ്റിയോടുകൂടി പുറത്തേക്ക് വരാൻ കുറേ കൂടി സമയമെടുക്കും. പക്ഷേ നമ്മൾ പറഞ്ഞതും പ്രതീക്ഷിച്ചതും ഊഹിച്ചതും ഒക്കെ തന്നെയായിരിക്കും പുറത്തേക്ക് വരാനിരിക്കുക. അദ്ദേഹത്തിൻ്റെ കേരളത്തിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ജോസഫ് എന്ന് പറയുന്ന മാനേജിങ് ഡയറക്ടർ ഇതെല്ലാം തള്ളിക്കളയുകയാണ്. അദ്ദേഹം പറയുന്നത് ചില യൂട്യൂബേഴ്സൊക്കെ ഇരുന്ന് വെറുതെ ചില അസത്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പകരം ഇത്തരത്തിൽ ഒരു ക്രൈസിസും എന്ത് ചെയ്തിട്ടില്ല, കമ്പനി നേരിട്ടിരുന്നില്ല. കമ്പനി വലിയ തോതിലുള്ള ഫിനാൻഷ്യൽ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, എത്രയൊക്കെ അടുത്താൽ പോലും ഡോക്ടർ സി ജെ റോയിൽ നിന്ന് മുഴുവനായും അദ്ദേഹത്തെ മനസ്സിലാക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ പല കാര്യങ്ങളും തന്നെ വളരെ ഈ പറയുന്ന ഇൻവെസ്റ്റേഴ്സിന്റെ അടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ അദ്ദേഹം വലിയൊരു സീക്രസി പലപ്പോഴും സൂക്ഷിച്ചിരുന്നു എന്നുള്ളതുമാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കുടെയൊക്കെ കുറേ കൂടി ഡീറ്റെയിൽസ് ഇനി വരും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ വരുന്ന മുറക്ക് നിങ്ങളോട് ഇത് അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോഴും ഇത് ഒഫീഷ്യലി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, പക്ഷെ നമുക്ക് കിട്ടാൻ കഴിയുന്ന ചില സോഴ്സുകളിൽ നിന്ന് വളരെ കൃത്യമായി കിട്ടിയ ഇൻഫർമേഷൻസ് ആണ് നിങ്ങളുമായി പങ്കുവച്ചത്.